Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളോടൊപ്പം ദൈവവചനമായിട്ടായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കിയതിനെ ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവിന്റെ വചനത്തെ ഓരോ നാളും നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകുന്ന ശക്തിയും ബലവും അസാധാരണമായതാണ്. നമ്മൾ ദൈവവചനത്തെ വായിക്കുമ്പോൾ ദൈവവചനത്തിൽ നമ്മൾ യേശുക്രിസ്തുവിന്റെ വിശ്വാസത്താൽ ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുക. നമ്മൾ ദൈവ മക്കളാണ്. നമുക്ക് ബൈബിളില് മൂന്ന് തരത്തിലുള്ള ആ നിലവാരത്തിലെ ബന്ധങ്ങളെ കാണാൻ സാധിക്കും. ഒന്ന് ശിശുക്കൾ, രണ്ട് മക്കൾ, മൂന്ന് സന്തതികൾ. ശിശുക്കൾ എന്നതിനെ കുറിച്ച് നമ്മൾ വചനത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്: ന്യായപ്രമാണം ക്രിസ്തുവിലേക്ക് നടത്തുവാൻ ശിശുപാലകനായി ഭവിച്ചു. എന്നാൽ വിശ്വാസം വന്ന ശേഷമോ നാം ശിശുപാലകന്റെ കീഴിലല്ല. അപ്പൊ യേശുക്രിസ്തുവിലായ നാം ശിശുപാലകന്റെ കീഴിലല്ല, ന്യായപ്രമാണത്താലല്ല നാം നയിക്കപ്പെടുന്നത്. അതായത് ഒരു കാലം വരെ അവരെ നടത്തിക്കൊണ്ടിരുന്ന ന്യായപ്രമാണം എങ്ങനെ പറയുന്നു അതനുസരിച്ചായിരുന്നു അവരുടെ ജീവിതം പോയിക്കൊണ്ടിരുന്നത്. അവരെ ന്യായപ്രമാണത്തിൽ ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യം ചെയ്യത്തില്ല, ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്യും. എന്നാൽ റോമാലേഖനം അതിന്റെ 8-ാം അധ്യായം 14-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ദൈവത്തിന്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഇവർ ദൈവത്തിന്റെ മക്കളാകും. അപ്പൊ അവിടെ ആത്മാവിൽ നടത്തപ്പെടുന്നവർ ദൈവത്തിന്റെ മക്കൾ എന്ന നിലയിലാണ് പറയുന്നത്. ഈ മക്കൾ എന്ന പദവിയെക്കുറിച്ച് നമ്മൾ കാണുമ്പോൾ യോഹന്നാന്റെ സുവിശേഷം അതിന്റെ 1-ാം അധ്യായം 12-ാം വാക്യം ഇങ്ങനെ പറയുന്നു: അവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകാൻ അധികാരം ലഭിച്ചു. അപ്പൊ യേശുവിനെ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ദൈവത്തിന്റെ മക്കളായിട്ട് മാറി. അപ്പൊ ഇതുവരെയും നടത്തപ്പെട്ടുകൊണ്ടിരുന്നത് ന്യായപ്രമാണത്താലാണ് നടത്തപ്പെട്ടുകൊണ്ടിരുന്നത്. ന്യായപ്രമാണം പറയുന്നു, അതുകൊണ്ട് അവർ ചെയ്യുന്നു. ന്യായപ്രമാണം പറയുന്നു, അതുകൊണ്ട് അവർ ചെയ്യുന്നില്ല. എന്നാൽ അതിൽ നിന്ന് കുറച്ചുകൂടെ മാറി കുറച്ചുകൂടെ ശക്തമായി നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്: ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ ദൈവത്തിന്റെ മക്കളായിട്ട് മാറും. ആരാണ് ദൈവത്തിന്റെ മക്കൾ? അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നു. 1 യോഹന്നാന്റെ ലേഖനം അതിന്റെ 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, യേശുവിനെ ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അപ്പൊ ഇതുവരെയും ന്യായപ്രമാണ പ്രകാരം നടത്തപ്പെട്ടുകൊണ്ടിരുന്ന ഇവരോട് അവിടെ വചനത്തിൽ പറയുന്ന ഒരു കാര്യം ഇതാണ്: ന്യായപ്രമാണത്താൽ നടത്തപ്പെടുന്നതല്ല ഒരു എന്താ പറയുന്നത്, ഒരു മകന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത് ശിശുക്കളാണ്. ന്യായപ്രമാണത്താൽ നടത്തപ്പെടുന്ന ശിശുക്കളാണ്.
എന്നാൽ ആത്മാവിൽ നടത്തപ്പെടുന്ന ദൈവത്തിന്റെ മക്കൾ. ആത്മാവിൽ നടത്തപ്പെടുന്ന ഒരാൾക്ക് മാത്രമേ യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കാൻ സാധിക്കൂ. ഒരു വ്യക്തി യേശുവിനെ ക്രിസ്തു എന്ന് വിശ്വസിക്കുമ്പോൾ അവൻ ആത്മാവിനാൽ നടത്തപ്പെടുന്നു. ആത്മാവിനാൽ നടത്തപ്പെടുന്നവൻ യേശുവിനെ ക്രിസ്തുവെന്ന് വിശ്വസിക്കും. യേശുവിനെ ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന വ്യക്തി ദൈവത്തിൽ ജനിച്ചവനാണ്. അപ്പോൾ ആത്മാവിനാൽ നടത്തപ്പെടുന്നതും ന്യായപ്രമാണത്താൽ നടത്തപ്പെടുന്നതും തമ്മിലുള്ള വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം, ന്യായപ്രമാണത്താൽ നടത്തപ്പെടുമ്പോൾ വചനത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, കൊല ചെയ്യരുതെന്ന് നിങ്ങളുടെ പ്രമാണത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ, എന്നാൽ സഹോദരനോട് കോപിക്കുന്നവനെല്ലാം കൊലപാതകം ചെയ്തു കഴിഞ്ഞു. വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നല്ലോ, എന്നാൽ ഒരു സ്ത്രീയെ മോഹിക്കേണ്ടതിന് അവളെ നോക്കുന്നവനെല്ലാം വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പൊ അവിടെ ഇതുവരെയും പ്രമാണത്താൽ നടത്തപ്പെട്ടവരായിരുന്നു. അവര് ചെയ്യരുത് അരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ ചെയ്തില്ല, അവരെ ശിശുക്കളായിരുന്നു. എന്നാൽ ഇവിടെ പറയുന്ന ആത്മാവിനാൽ നടത്തപ്പെടുക. ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളോ ചെയ്യാതിരിക്കുന്ന പ്രവൃത്തികൾക്കോ അല്ല പ്രാധാന്യം, നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകൾക്കാണ് പ്രാധാന്യം. നിങ്ങളുടെ അകത്ത് നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ചിന്തകൾ, വിചാരങ്ങളാണ് ദൈവം മുമ്പാകെ നിങ്ങളുടെ നീതിക്കും നിങ്ങളുടെ കുറ്റപ്പെടുത്തലിനും കാരണമായി മാറുന്നത്. അപ്പോൾ ഇതുവരെ പ്രമാണത്താൽ നടത്തപ്പെട്ടുകൊണ്ടിരുന്നവർ ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു തലത്തിലേക്ക് എത്തി. ആത്മാവിനാൽ നടത്തപ്പെടും. ഒരു വ്യക്തി ആത്മാവിനാൽ നടത്തപ്പെടുമ്പോൾ അവന്റെ പ്രവർത്തികളല്ല അവനെ ആരാണെന്നത് നിശ്ചയിക്കുന്നത്, അവന്റെ ചിന്തകളാണ്. കാരണം സദൃശ്യവാക്യത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, മനുഷ്യൻ ചിന്തിക്കുന്നത് പോലെയാകുന്നു അവൻ. അവൻ എങ്ങനെ ചിന്തിക്കുന്നു അങ്ങനെയാണ് അവൻ. അതായത് അവന്റെ പ്രവർത്തികൾ വെച്ചുകൊണ്ടല്ല അവനെ അളക്കുന്നത്, അവന്റെ ചിന്തകൾ വെച്ച്. അവന്റെ ചിന്തകളിൽ അവൻ അഴുക്കലാൽ നിറഞ്ഞിരിക്കുന്നുവെങ്കിൽ അവൻ ആ നിലവാരത്തിലാണ് അറിയപ്പെടേണ്ടത്. അവൻ ആ ടൈറ്റിലാണുള്ളത്. എന്നാൽ എപ്പോഴാണ് അവന്റെ അകത്തൊരു ബോധ്യം ഉണ്ടാകുന്നത്? അല്ല, അതിനതീതമായ ഒന്ന് എനിക്കുണ്ട്, അതിനപ്പുറമായ ഒന്ന് എനിക്കുണ്ട്, എൻ്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നു, ആത്മാവിനെ എൻ്റെ ചിന്തകളാൽ ഭരിച്ച് നടത്തപ്പെടുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മുടെ പ്രവൃത്തികളിൽ അധിഷ്ഠിതമായ ഒരു ജീവിതമല്ല, നമ്മുടെ ചിന്തകളിലും വിശ്വാസത്തിൽ അധിഷ്ഠിതമായതാണ്. അതുകൊണ്ട് സന്തതി എന്ന് പറയുന്നതും മക്കൾ എന്ന് പറയുന്നതും ശിശുക്കൾ എന്ന് പറയുന്നതും മൂന്നും മൂന്ന് തലമാണ്. അപ്പൊ നമുക്ക് ശിശുക്കൾ എന്ന് പറയുമ്പോൾ ന്യായപ്രമാണത്തിന്റെ കീഴിലുള്ളവർ, മക്കൾ എന്ന് പറയുമ്പോൾ അവര് യേശുവിനെ വിശ്വസിക്കുന്നു മക്കൾ. അപ്പൊ മക്കളുടെ ജീവിതത്തിനകത്ത്, മക്കൾ അവരുടെ ജീവിതത്തിനകത്ത് ആ മക്കൾ എന്ന് പറയുന്ന പദവിയിൽ നിന്നുകൊണ്ട് ഒരു പിതാവിൽ നിന്ന് എന്തൊക്കെ അവർ നേടിയെടുക്കണം അതെല്ലാം നേടിയെടുക്കും. നമുക്കറിയാം, യേശുക്രിസ്തുവിന്റെ അടുക്കൽ ഒരു കനാന്യ സ്ത്രീ വന്നു തന്റെ മകന്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ട്. യേശു പറഞ്ഞു, മക്കൾക്കുള്ളത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കാറില്ല. അപ്പൊ അവിടെ മക്കൾക്കുള്ളതാണ് മക്കൾ. ആ മക്കൾ എന്ന പദവിയാണ് അവിടെ പ്രസക്തമായിട്ട് പറയുന്നത്. അവിടെ ഗലാത്യ ലേഖനത്തില് അതിന്റെ 3-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് എങ്ങനെയാണ്? 25-ാമത്തെ വാക്യത്തിൽ, 25, 26 വാക്യങ്ങളൊക്കെ, ദൈവത്തില് നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ മക്കളാണ്. അപ്പൊ ദൈവ മക്കളായിട്ട് മാറും. ഗലാത്യ ലേഖനത്തിൽ തന്നെ അതിന്റെ 4-ാം അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ പറയുന്നത്, നിങ്ങൾ മക്കളാകുകൊണ്ട് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ പകർന്നിരിക്കുന്നു. നിങ്ങൾ മക്കളെങ്കിൽ അവകാശികളുമാണ്. നിങ്ങൾ മക്കളാണ്, നിങ്ങൾ അവകാശികളാണ്. പിതാവിൽ നിന്ന് സകല നന്മയും അധികാരവും പ്രാപിച്ചെടുക്കാനായിട്ട് നിങ്ങൾ അവകാശികളാണ് മക്കളാകുക. എങ്ങനെയാണ് മക്കളായി മാറിയത്? വിശ്വാസത്താൽ നടത്തപ്പെടുന്ന തലത്തിലേക്ക്, അഥവാ പ്രവർത്തികളാൽ ന്യായപ്രമാണം നടത്തിക്കൊണ്ടിരുന്നതിൽ നിന്ന് ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു തലത്തിലേക്ക് അവർ മാറ്റപ്പെട്ടപ്പോൾ അവിടെ അവർ മക്കളായിട്ട് മാറി. ശിശുക്കളായിരുന്നവർ മക്കളായിട്ട് മാറി. അപ്പോൾ ശിശുക്കളായിരുന്നപ്പോഴും മക്കളായിരുന്നപ്പോഴും നിയമത്തിന് വ്യത്യാസമൊന്നുമില്ല, പദവി സെയിമാണ്, പ്രമാണിക്കേണ്ട കാര്യങ്ങൾ സെയിമാണ്. പക്ഷെ മുൻപ് അവരെ നയിച്ചുകൊണ്ടിരുന്നതല്ല ഇപ്പോഴവരെ നയിക്കുന്നു. നമുക്കറിയാം, വാഹനം ഓടിക്കാനായിട്ട് പരിശീലനം സിദ്ധിക്കുന്ന ആളുകൾ വാഹനം ഓടിക്കാനായിട്ട് പരിശീലിക്കുമ്പോൾ ആ വ്യക്തി പരസ്യമായി തന്നെ ലൈസൻസ് ഇല്ലാതെ, അഥവാ വാഹനം ഓടിക്കാൻ അനുമതിയില്ലാതിരിക്കെ തന്നെ ആ വ്യക്തി ആ ഡ്രൈവറുടെ സീറ്റിലിരിക്കുന്നു, വാഹനത്തെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഒരു കാരണവശാലും ഒറ്റയ്ക്ക് ആ വ്യക്തിക്ക് അത് ചെയ്യാൻ സാധ്യമല്ല. ആ വ്യക്തി പരിശീലിക്കാനുള്ള അനുവാദം വാങ്ങുകയും അതിനുശേഷം തന്നെ അദ്ദേഹത്തിന്റെ കൂടെ പരിശീലകനായ ഒരു വ്യക്തി, ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തി അപ്പുറത്തെ സീറ്റിലിരിക്കുകയും അദ്ദേഹവും അതത് സ്ഥലത്തെ നിയമപ്രകാരമുള്ള അനുവാദം വാങ്ങിച്ച ആളായിരിക്കണം. അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് പറയും, അത് ഇടത്തേക്ക് പോവുക, വലത്തേക്ക് പോവുക, ഇന്നതുപോലെ ചെയ്യുക, സിഗ്നൽ ഇടുക, പുറകോട്ട് നോക്കുക, അത് ഗ്ലാസ്സിലെ പുറകോട്ട് നോക്കുക, എങ്ങനെയാണോ നിങ്ങൾ ചെയ്യേണ്ടത് അത് മുഴുവൻ അദ്ദേഹം പറയും. പറയുന്നതനുസരിച്ചാണ് ആ തൊട്ട് സമീപം ഇരുന്നു കൊണ്ട്, സമീപ സീറ്റിൽ ഇരുന്നു കൊണ്ട് പറയുന്ന വ്യക്തി പറയുന്നതനുസരിച്ചാണ് ഇദ്ദേഹം വാഹനം നിയന്ത്രിക്കുന്നത്. അങ്ങനെ വാഹനം നിയന്ത്രിക്കപ്പെടും പൂർണ്ണമായും ആ രാജ്യത്തെയും ആ പ്രത്യേക സ്ഥലത്തെയും നിയമങ്ങൾക്കും എല്ലാ ആ നടപടികൾക്കും വിധേയമായ നിലയിൽ മാത്രമേ വാഹനം ഓടിക്കാനാവൂ.
പക്ഷേ ആ നിയമങ്ങൾ അങ്ങനെ ഉള്ളത് കൊണ്ടോ അങ്ങനെ തന്നെയാണ് ഓടിക്കേണ്ടത് കൊണ്ടോ അദ്ദേഹത്തിന് ഇഷ്ടത്തിന് ഓടിക്കാൻ സാധ്യമല്ല. അപ്പുറം തൊട്ടടുത്ത് ഇരുന്നു കൊണ്ട് പരിശീലകൻ പറയുന്നത് അനുസരിച്ച് മാത്രമേ വാഹനം ഓടിക്കാൻ സാധിക്കൂ. അപ്പോഴും അദ്ദേഹം ആരാണ്? അദ്ദേഹം ആ ഡ്രൈവറുടെ സീറ്റിൽ ഇരിക്കുന്നതുകൊണ്ട് ഡ്രൈവറാ, വാഹനത്തെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ഔദ്യോഗികമായ അനുവാദമില്ല വാഹനം ഓടിക്കുക. അപ്പോ എന്നാലും അദ്ദേഹം ആ പരിശീലനം പൂർത്തിയാക്കി പിന്നത്തതിൽ ആ വാഹനം ഓടിക്കാനുള്ള അതത് ദേശത്തുള്ള ഗവൺമെന്റിന്റെ അനുവാദം അദ്ദേഹത്തിന് കിട്ടിക്കഴിയുമ്പോൾ അദ്ദേഹം പിന്നെ വാഹനം ഓടിക്കുന്നത് ഒരു കാരണവശാലും സമീപം ഇരുന്ന് പറയുന്ന ഒരാളുടെ വാക്കുകളുടെ ഗതിയല്ല അദ്ദേഹത്തെ നിയന്ത്രിക്കുന്നത്. നേരത്തെ പരിശീലകനായി അപ്പുറം ഇരുന്ന ഡ്രൈവർ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ അടുത്ത സീറ്റിലല്ല ഇരിക്കുന്നത്, ഇദ്ദേഹത്തിന്റെ അകത്ത് ഇദ്ദേഹം തന്നെ ഡ്രൈവറായിട്ട് മാറി. വലത്തേക്ക് പോകണോ ഇടത്തുവശത്തേക്ക് പോകണമോ, അതിന്റെ ട്രാക്കുകൾ മാറ്റുമ്പോ ലൈൻ മാറ്റുമ്പോ ഏത് നിലയിലാണ് ചെയ്യേണ്ടത്, സിഗ്നലുകൾ എപ്പോഴാണ് ഇടേണ്ടത്, എപ്പോഴാണ് ബ്രേക്ക് അപ്ലൈ ചെയ്യേണ്ടത്, ഇതെല്ലാം ഇന്ന് പരിശീലകൻ അടുത്തിരുന്ന് പറയുകയല്ല, ഇദ്ദേഹം തന്നെ ചെയ്യുക. ഇപ്പോഴും ഏത് നിയമമാണ്? മുമ്പുള്ള അതേ നിയമം തന്നെയാണ് പാലിച്ചു വാഹനം ഓടിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേകത ഈ ഡ്രൈവർ എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിനെ പരിശീലിപ്പിക്കുന്ന ആൾ അല്ലെങ്കിൽ ആ വാഹനം ഓടിക്കുന്ന കാര്യത്തിൽ നിയന്ത്രിക്കുന്ന വ്യക്തി സമീപം ഇരുന്നു കൊണ്ടല്ല നിയന്ത്രിക്കുന്നത്, തന്റെ ഉള്ളിലിരുന്നു കൊണ്ടാണ് നിയന്ത്രിക്കുന്നത്. ശിശുക്കളായിരിക്കുമ്പോൾ എപ്പോഴും ഇൻസ്ട്രക്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക, പറയാനായിട്ടും കേൾക്കാനായിട്ടും അതിന്. പക്ഷെ നിയമം സെയിമാണ്. പക്ഷെ ആ വ്യക്തിയുടെ പരിശീലകൻ അദ്ദേഹത്തിന്റെ അകത്തൊരു വളർച്ച വന്നു, മാറ്റം വന്നു. ഇപ്പോൾ അദ്ദേഹം ആ പരിശീലകന്റെ സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലി ചെയ്യുക, അദ്ദേഹം അദ്ദേഹത്തിന്റെ വാഹനം ഓടിക്കുകയാണ്, അദ്ദേഹം തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചെടുക്കുകയാണ്. ശിശുക്കളായിരുന്നപ്പോൾ നിയമം പഴയ നിയമത്തിലുള്ള പഴയ ഉടമ്പടിയിലുള്ളത് തന്നെയാണ് പുതിയ നിയമത്തിലെ ഉടമ്പടിയും നിയമവ്യവസ്ഥകളും. പക്ഷേ മുൻപ് അത് എഴുതപ്പെടുകയും വായിക്കപ്പെടുകയും ചെയ്താലല്ലാതെ നിയന്ത്രിക്കാൻ കഴിയുകയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എവിടുന്നോ വായിച്ചു കേൾക്കുന്ന നിയമമല്ല ഈ വ്യക്തിയെ സ്വാധീനിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത്, അവന്റെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ്. അതുകൊണ്ടാണ് പറയുന്നത് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവനെല്ലാം ദൈവത്തിന്റെ മക്കളാണ്. Praise God, hallelujah. പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിനകത്ത്, നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ ഈ ശിശുക്കളായിരിക്കുന്നിടത്തോളം, ഗലാത്യ ലേഖനം 4:1 പറയുന്നത്, അവകാശി ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. അപ്പോൾ എന്ത് സംഭവിക്കണം? അവകാശി ശിശുവായിരിക്കുന്ന തലത്തിൽ നിന്ന് മക്കൾ എന്ന പദവിയിലേക്ക് മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു. എന്നാൽ നമ്മൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ തന്നെ ശിശുക്കളുണ്ട്, അതുപോലെ തന്നെ മക്കൾ എന്ന പദവിയുണ്ട്, അതുപോലെ തന്നെ സന്തതി എന്ന പദവി, സന്തതി, സീഡ്, ഇംഗ്ലീഷിൽ അതിനെ സീഡ് എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സന്തതി. നമുക്കറിയാം, ഈ സന്തതി എന്ന പദം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ നമുക്ക് ആദ്യമായിട്ട് കർത്താവ് പറയുന്നത് പിശാചിനോടാണ്. കർത്താവ് പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഞാൻ നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും ശത്രുത്വം ഉണ്ടാക്കും. സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ തകർക്കും. അപ്പം സന്തതി എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത് അവിടെയാണ്. സന്തതി, സ്ത്രീയുടെ സന്തതി, നിന്റെ സന്തതി. അപ്പോൾ ആ സന്തതി എന്ന പദം അവിടെ ഉപയോഗിക്കുമ്പോൾ, അതായത് സന്തതി എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ പ്രത്യേകത നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ആ വിഷയത്തിൽ നിന്നുകൊണ്ടാണ്. നമുക്ക് ദൈവം തന്റെ സന്തതിയായിട്ട് തന്നെയാണ് ആദമിനെ സൃഷ്ടിച്ചത്. എന്നാൽ നമുക്ക് പിന്നെ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ആദമിനെ ദൈവത്തിന്റെ മകനായിട്ടാണ് സൃഷ്ടിച്ചത്, മകൻ. എന്നാൽ മകൻ എന്നതിനപ്പുറത്താണ് യേശുവിൽ കാണുന്നത്. യേശുവിനെ കാണുന്നത് മകനല്ല, സന്തതിയായിട്ടാണ്, ദൈവ സന്തതിയായവൻ. അപ്പൊ നമുക്ക് അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവം ഇസഹാക്കിനെ കുറിച്ച് വാഗ്ദത്തം ചെയ്ത് ഇസഹാക്കിനെ നൽകി. ഇസഹാക്കിനെ കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത് എബ്രായ ലേഖനത്തില് അതിന്റെ 11-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. എബ്രായ ലേഖനം അതിന്റെ 11-ാം അധ്യായത്തിന്റെ 18-ാമത്തെ വാക്യം, ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവൻ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും എന്ന് അരുളപ്പാട് ലഭിച്ച് വാഗ്ദത്തങ്ങളെ കൈക്കൊണ്ടവൻ തന്റെ ഏകജാതനെ അർപ്പിച്ചു. അപ്പോ അവിടെ ഇസഹാക്കിൽ നിന്ന് ജനിച്ചവൻ സന്തതി. സന്തതി. അപ്പൊ സന്തതി എന്ന് പറയുന്നത് വാഗ്ദത്തങ്ങളുടെ അവകാശിയാണ് സന്തതി. അതുകൊണ്ട് തന്നെയാണ് റോമാലേഖനം അതിന്റെ 9-ാം അധ്യായത്തില് 7-ാം വാക്യത്തിൽ പറയുന്നത്, വാഗ്ദത്ത പ്രകാരം ജനിച്ചവരത്രേ സന്തതി. അപ്പോൾ വാഗ്ദത്ത ജഡപ്രകാരം ജനിച്ചവരല്ല സന്തതി, ജഡപ്രകാരം ജനിച്ചവർ മക്കളാണ്. പക്ഷെ വാഗ്ദത്ത പ്രകാരം ജനിച്ചവരാണ് സന്തതി. അപ്പോൾ ഇവിടെ പറയുന്ന ആരെക്കുറിച്ച്? ഇസഹാക്കാണ് സന്തതി. എന്താണ് ഈ സന്തതിയുടെ പ്രത്യേകത? മക്കളിൽ നിന്ന് സന്തതിക്കുള്ള പ്രത്യേകത എന്താണ്? ഇസഹാക്കിന്റെ പ്രത്യേകത. ഇസഹാക്കിന്റെ പ്രത്യേകതയെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകത്തില് അതിന് 22-ാമത്തെ അധ്യായത്തിൽ ഇസഹാക്കിനെ യാഗമർപ്പിക്കുന്ന സംഭവത്തെ നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം അതിന് 22-ാം അധ്യായത്തിൽ. എന്നാൽ ആ മോറിയ മലയിൽ വെച്ച് കർത്താവ് അബ്രഹാമിനോട് ചെയ്ത ചില വാഗ്ദത്തങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അതിന്റെ 17-ാം വാക്യവും അതിന്റെ 18-ാം വാക്യവും. ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും, നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽക്കരയിലെ മണൽത്തരി പോലെയും അത്യന്തം വർദ്ധിപ്പിക്കും. നിന്റെ സന്തതി ശത്രുക്കളുടെ പട്ടണങ്ങളെ കൈവശമാക്കും. നീ എന്റെ വാക്ക് അനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതി മുഖാന്തരം ഭൂമിയിലുള്ള സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് ഞാൻ എന്നെ കൊണ്ട് തന്നെ സത്യം ചെയ്തിരിക്കുന്നു എന്ന് യഹോവ അരുളി ചെയ്യുന്നു. അപ്പൊ അവിടെ സന്തതി എന്ന് പറയുന്നത് ഇസഹാക്കിനെ കുറിച്ചാണ് സന്തതി എന്ന വാക്ക് പറയുന്നത്, നിന്റെ സന്തതി. അപ്പോൾ എന്നാൽ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അബ്രഹാമിന് മൊത്തം നമ്മൾ വചനം വായിക്കുന്നതനുസരിച്ച് 7 മക്കളുണ്ട്. കെത്തൂറയിൽ 5 മക്കളും അതുപോലെ തന്നെ ഹാഗറിൽ ഒരു മകനും സാറയിൽ ഒരു മകനും, അങ്ങനെ 7 മക്കളുണ്ട് മൊത്തം. ആ മൊത്തം 7 പേരുള്ളതില്, ആകെ 7 മക്കളുള്ളതില് നമുക്ക് ഇസഹാക്കിന് മാത്രമാണ് സന്തതി എന്ന വാക്കുകൊണ്ട് പറയുന്നത്. സന്തതി, ഞാൻ ഉടമ്പടി ചെയ്യുന്ന സന്തതി. ആ സന്തതികൾ എന്ന് പറയുന്ന തലത്തിൽ സന്തതി എന്നാ പറഞ്ഞ, ഞാൻ സന്തതിയോട് ഉടമ്പടി ചെയ്യും, നിന്റെ സന്തതിയോട് ഉടമ്പടി ചെയ്യും. അപ്പോ കർത്താവിന്റെ വാഗ്ദത്തം സന്തതിയോടാണ്, സന്തതിയോട്. നമുക്ക് അത് അവിടെ പറയുന്നത് നിന്റെ സന്തതിയെ ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിച്ച നിന്റെ സന്തതിയെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ. അവിടെ പറയുന്നത് ആകാശത്തിലെ നക്ഷത്രങ്ങൾ. നമ്മള് ഈ സംഖ്യകൾ പറയുമ്പോൾ നമുക്കറിയാം, നമ്മളൊരു വസ്തു വാങ്ങിക്കാൻ പോകുമ്പോൾ, നമ്മളൊരു ഒരു വസ്തു വാങ്ങിക്കാൻ പോകുമ്പോൾ, നമ്മളൊരു 10 ബൾബ് വാങ്ങിക്കാൻ പോവുകയാന്നിരിക്കട്ടെ, നമ്മൾ പറയും 10 ബൾബ് തരണം. ബൾബ് എന്ന് പറയുന്നത് ഏകവചനം, പക്ഷെ 10 ചേർക്കുന്നതുകൊണ്ട് നമ്മൾ ബൾബുകൾ എന്ന് പറയാറില്ല. എന്നാൽ ചിന്തിച്ചു നോക്കുക, അവിടെ കുറച്ച് വസ്തു നശിച്ചു, നമ്മൾ പറയാം ബൾബുകളെല്ലാം പൊട്ടിപ്പോയി, ബൾബുകളെല്ലാം പൊട്ടിപ്പോയി. ബൾബ് പൊട്ടിപ്പോയി, ബൾബ് എന്ന് പറയുമ്പം ഒറ്റ വാക്കാണ്. പക്ഷെ ഏകവചനം, ബഹുവചനത്തെ ഒരു നമ്പർ ചേർക്കുമ്പോൾ അതിനോട് ചേർത്ത് പറയുന്നത് ഏകവചനമായിട്ടാണ് പറയുന്നത്. 10 ബൾബ്, ബൾബുകൾ എന്ന് പറയാറില്ല. അപ്പൊ ഇവിടെ പറയുന്നത് ഒരു നമ്പർ പറഞ്ഞു. എന്താണ് നമ്പര്? ആകാശത്തിലെ നക്ഷത്രത്തെ പോലെ നമ്പർ പറഞ്ഞു. ആ നമ്പർ ഉള്ളത് കൊണ്ട് സന്തതികൾ എന്നല്ല, സന്തതി. Praise God, സന്തതി. അപ്പോൾ ആ സന്തതി, അബ്രഹാമിന്റെ സന്തതി. ഈ സന്തതിയുടെ പ്രത്യേകത എന്താണ്? സന്തതിയുടെ പ്രത്യേകത നമുക്ക് ഇവിടെ വാക്യത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, ഹല്ലേലൂയ. അതിന്റെ ഈ നമ്മുടെ ഇസഹാക്കിന് വധുവിനെ അന്വേഷിച്ച് വേലക്കാരൻ എലെയാസർ പോയ സമയത്ത് പറഞ്ഞ വാക്ക്, ഉൽപ്പത്തി പുസ്തകം 24-ാം അധ്യായം അതിന് 36-ാം വാക്യം. എന്റെ യജമാനന്റെ ഭാര്യയായ സാറ വൃദ്ധയായ ശേഷം എന്റെ യജമാനൻ ഒരു മകനെ പ്രസവിച്ചു. അവൻ തനിക്കുള്ളതൊക്കെയും അവന് കൊടുത്തിരിക്കുന്നു. തനിക്കുള്ളതൊക്കെയും അവന് കൊടുത്തിരിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം അതിന്റെ 4ഉം 5ഉം 6ഉം വാക്യം. മിദ്യാന്റെ പുത്രന്മാർ എഫ, എഫേർ, ഹനോക്ക്, അബീദ, എൽദാഗ എന്നിവർ. അവരെല്ലാവരും കെതൂറായുടെ മക്കൾ. എന്നാൽ അബ്രഹാം തനിക്കുള്ളതൊക്കെയും ഇസഹാക്കിന് കൊടുത്തു. അപ്പോ അവിടെ അബ്രഹാമിനുണ്ടായിരുന്ന വെപ്പാട്ടികളുടെ മക്കൾക്കോ അബ്രഹാം ദാനങ്ങൾ കൊടുത്തു. താൻ ജീവനോടിരിക്കുമ്പോൾ തന്നെ അവരെ തന്റെ മകനായ ഇസഹാക്കിന്റെ അടുക്കൽ നിന്ന് കിഴക്കോട്ട് കിഴക്ക് ദേശത്തേക്ക് അയച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് കെതൂറയുടെ മക്കൾക്ക് ദാനങ്ങൾ കൊടുത്തു, എന്നാൽ ഇസഹാക്കിനോ തനിക്കുള്ളതൊക്കെയും കൊടുത്തു. അപ്പൊ സന്തതി ആരാണ്? സന്തതി എന്ന് പറയുന്നത് പിതാവിന്റെ മുഴുവൻ അവകാശവും, പിതാവിന്റെ മുഴുവൻ സമ്പത്തിനും, പിതാവിന്റെ മുഴുവൻ ബലത്തിനും, പിതാവിൽ നിന്നുള്ള സകല അനുഗ്രഹത്തിനും അവകാശിയാണ് സന്തതി. മക്കൾക്ക് പിതാവിനുള്ള നന്മകളൊക്കെ അനുഭവിക്കാം, പിതാവിൽ നിന്നുള്ള ദാനങ്ങളൊക്കെ പ്രാപിക്കാം. ദാനങ്ങളാണ് അത്, മക്കളാകയാൽ ലഭിച്ചതാണ് ദാനങ്ങൾ. അപ്പൊ നമുക്കറിയാം, രോഗസൗഖ്യം ദാനമാ, ദാനമാ, സൗജന്യമാണ്. ഇതെല്ലാം സൗജന്യമാണ്, നമ്മുടെ അവകാശമാണ്. ഇത് രോഗസൗഖ്യം നമ്മുടെ അവകാശമാണ്, സമൃദ്ധി നമ്മുടെ അവകാശമാണ്. അതായത് മക്കളായവർ സൗഖ്യം പ്രാപിക്കും, മക്കളായവർ സമൃദ്ധിയുള്ളവരായിരിക്കും, മക്കളായവർ എല്ലാം പ്രാപിക്കാൻ യോഗ്യത. കാരണം അപ്പന്റെ അവകാശത്തിനെല്ലാം, അപ്പന്റെ ഓഹരിക്കെല്ലാം, അപ്പന്റെ സമ്പത്തിനെല്ലാം അവകാശികളാണ് മക്കൾ. അത് വചനത്തിൽ നമുക്ക് എല്ലായിടവും കാണാൻ സാധിക്കും. മക്കൾ അവകാശികളാണ്. അപ്പൊ ഇവിടെ ഇസഹാക്കിനെ കുറിച്ച് കാണുന്നത് അവന്റെ സന്തതി, അവന് ദൈവം എന്ത് ചെയ്തു? അബ്രഹാം തനിക്കുള്ളതൊക്കെയും കൊടുത്തു. എന്നാൽ സന്തതി എന്ന് പറയുന്നതിന് അല്പം കൂടെ വിശദമായിട്ട് നമുക്ക് ഗലാത്യ ലേഖനത്തിൽ കാണാനായിട്ട് സാധിക്കും. ഗലാത്യ ലേഖനത്തില് അതിന്റെ 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അബ്രഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു. സന്തതികളെന്ന് അനേകരെ കുറിച്ചല്ല, ഏകനെ കുറിച്ച് അത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ. അപ്പോൾ യേശുവിനെ കുറിച്ച് അവിടെ പറയുന്നത് ഹല്ലേലൂയ, യേശു സന്തതി. സന്തതിയുടെ പ്രത്യേകത എന്താണ്? തനിക്കുള്ളത് മുഴുവൻ നൽകും. ആർക്ക്? സന്തതിക്ക്. അപ്പോൾ ദൈവത്തിന്റെ സന്തതിയാണ് ക്രിസ്തു. ദൈവത്തിന്റെ സന്തതി എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ സകലവും നൽകപ്പെട്ടത് ക്രിസ്തുവിനാണ്. ക്രിസ്തുവിനാണ് വാഗ്ദത്തം നൽകപ്പെട്ടത്, ക്രിസ്തുവിനാണ്, സന്തതിക്കാണ്. നമുക്ക് അപ്പോൾ അങ്ങനെയാണെങ്കിൽ അബ്രഹാം തനിക്കുള്ളത് ഒക്കെയും ഇസഹാക്കിന് കൊടുത്തു, സന്തതിക്ക്. അപ്പൊ ദൈവസന്തതിക്ക് ദൈവത്തിനുള്ളത് മുഴുവൻ ദൈവം കൊടുത്തു. അപ്പൊ മുഴുവനും പൂർണ്ണമായും നൽകപ്പെട്ടു മകൻ. അതുകൊണ്ടാണ് ന്യായവിധി മുഴുവനും പുത്രന് കൊടുത്തിരിക്കുന്നത്. ന്യായവിധി മുഴുവൻ പുത്രനെ ഏൽപ്പിച്ചിരിക്കുക. നമുക്ക് അത് തന്നെ കൊലോസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് കാണുന്നത്: ക്രിസ്തുവിലല്ലോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. അപ്പൊ ചിന്തിച്ചു നോക്കുക, ക്രിസ്തുവാണ് ദൈവസന്തതി. ദൈവസന്തതിയായവനിലാണ് ദൈവത്തിന്റെ സർവസമ്പൂർണത. മക്കൾക്കല്ല പിതാവിന്റെ മുഴുവൻ അവകാശവും സന്തതിക്കാണ്. അപ്പൊ ക്രിസ്തുവിനെ കുറിച്ച് ഇവിടെ പറയുന്നത് സന്തതി.
ആ സന്തതിയിലാണ് ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപമായി വസിച്ചത്. അപ്പൊ നമ്മള് അവിടെ കാണുന്നു, ആ ഗലാത്യ ലേഖനം 3-ാം അധ്യായത്തില് അതിന്റെ 25-ാം വാക്യത്തിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം ഇതാണ്. 26-ാം വാക്യം, ക്രിസ്തുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകും. നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കൾ, ക്രിസ്തുവിലെ വിശ്വാസം. എന്നാൽ ഇതിന്റെ 3-ാം അധ്യായത്തിന്റെ 16-ാം വാക്യത്തില് ക്രിസ്തുവാണ് സന്തതി, സന്തതി എന്ന പദം അവിടെ ഉപയോഗിക്കുമ്പോൾ, എന്നാൽ 29-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എങ്ങനെയാണ്? ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതി. അതായത് ചിന്തിച്ചു നോക്കുക, ഗലാത്യ ലേഖനത്തിൽ 3:16 പറയുന്നത് ക്രിസ്തുവാണ് സന്തതി. എന്നാൽ 29 പറയുന്നു നിങ്ങൾ സന്തതികളാണ്, നിങ്ങളും സന്തതികളാണ്. എങ്ങനെ? ക്രിസ്തുവിലായപ്പോൾ നിങ്ങളും സന്തതികളായിട്ട് മാറി. സന്തതികൾ, അതാണ് അബ്രഹാമിന്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് സന്തതിയിലൂടെ ജാതികളും സന്തതിയായിട്ട് മാറി. Praise God. എത്ര വലിയൊരു ഭാഗ്യവും പദവിയാണ്, നാം സന്തതികളാണ്. അപ്പോൾ ഈ സന്തതിയും മക്കളും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? അതായത് നമുക്ക് ദൈവവചനത്തിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം, മക്കളെങ്കിൽ അവകാശികൾ, അവകാശികൾ. അപ്പന് എന്തെല്ലാം നന്മകളുണ്ടോ അതെല്ലാം പ്രാപിക്കാൻ, അനുഭവിക്കാനുള്ള അവകാശം മക്കൾക്കുണ്ട്, മക്കൾക്കുണ്ട്. ഹല്ലേലൂയ. എന്നാൽ സന്തതിയുടെ പ്രത്യേകത അല്പം വ്യത്യസ്തമാണ്. അതായത് നമ്മളിപ്പോ വായിച്ചല്ലോ, ദൈവത്തിന്റെ സർവ്വസമ്പൂർണതയും ക്രിസ്തുവിലാണ് വസിച്ചത്. നാമും ക്രിസ്തുവിനുള്ളവരെങ്കിൽ നാമും അബ്രഹാമിന്റെ സന്തതിയാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്രത്യേകത എന്താ? കൊലോസ്യലേഖനം 2-ാം അധ്യായത്തിന്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സകല വാഴ്ചയ്ക്കും സകല കർത്തൃത്വത്തിനും തലയായ അവനിൽ നാം പരിപൂർണരായി തീർന്നിരിക്കുന്നു. അപ്പൊ ക്രിസ്തുവിലായപ്പോ ദൈവത്തിന്റെ സർവസമ്പൂർണതയും ഇന്ന് വസിക്കുന്നത് നിങ്ങളിലും എന്നിലുമാണ്. അപ്പൊ സന്തതിക്കും മക്കൾക്കും തമ്മിലുള്ള വ്യത്യാസം പറയാം. മക്കൾ എന്ന് പറയുമ്പോൾ കർത്താവ് അന്ന് മക്കൾക്കുള്ളത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞ് ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ് മക്കളെന്നും ജാതികളായിട്ടുള്ളവരെയാണ് കർത്താവ് അങ്ങനെ ആ അടുത്ത വാക്ക് ഉപയോഗിക്കുകയും ചെയ്തത്. അപ്പൊ നമുക്ക് പഴയ നിയമത്തിലെല്ലാം നമുക്ക് കാണാൻ കഴിയും, പ്രവാചകന്മാരെല്ലാം മക്കളായിരുന്നു. മക്കൾ വന്ന് പറയാണ്, യഹോവയായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു. അവര് പറഞ്ഞത് യഹോവയായ ദൈവം ഇപ്രകാരം അരുളി ചെയ്യുന്നു, കർത്താവിന്റെ പേര് ചേർത്തുകൊണ്ട് ആണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സന്തതിയായവൻ വന്നപ്പോഴെങ്ങനെ പറഞ്ഞെന്നറിയാമോ? ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു. അതാണ് മക്കളും സന്തതിയും തമ്മിലുള്ള വ്യത്യാസം. മക്കൾ എന്ന് പറയുമ്പം അപ്പന്റെ സമ്പത്ത് അനുഭവിക്കുമ്പോ സന്തതി അപ്പന്റെ സ്ഥാനം അനുഭവിക്കുന്നവനാണ്. അതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അപ്പന്റെ പൊസിഷനിൽ നിന്നുകൊണ്ട്, ആമേൻ അല്ലെങ്കിൽ അപ്പനു വേണ്ടി അപ്പനെ പോലെ പ്രതികരിക്കുന്നവൻ, ചെയ്യുന്നവനാണ് സന്തതി. ഹല്ലേലൂയ. അതായത് ഞാൻ പറയട്ടെ, മക്കൾ സൗഖ്യം പ്രാപിക്കുന്നവരാ, എന്നാൽ സന്തതി സൗഖ്യം കൊടുക്കുന്നവനാ.
ഹല്ലേലൂയ. മക്കൾ സമ്പത്ത് പ്രാപിക്കുന്നവരാ, എന്നാൽ സന്തതി ഹല്ലേലൂയ ആമേൻ സമ്പത്ത് കൊടുക്കുന്നവരാ. ആമേൻ. മക്കൾ അനുഗ്രഹം അനുഭവിക്കുന്നവരാ, എന്നാൽ സന്തതി അനുഗ്രഹിക്കുന്നവരാണ്. Hallelujah, praise God. പ്രിയപ്പെട്ടവരെ, നിങ്ങളും ഞാനും ആരാണെന്ന് അറിയാമോ? സന്തതിയാ. അതുകൊണ്ടാണ് കർത്താവ് നിന്റെ സന്തതി മുഖാന്തരം സകല ജനവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ മക്കളല്ല, സന്തതി. കാരണം സന്തതി നിൽക്കുമ്പോ എന്റെ പദവിയിലാണ് നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളും ഞാനും ശിശുക്കളല്ല, മക്കളല്ല, സന്തതികളാ. നിങ്ങൾ ആ സന്തതിയാണെന്നുള്ള പദവി തിരിച്ചറിയുന്നതോടുകൂടെ പ്രിയപ്പെട്ടവർ, നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥ മാറും. നിങ്ങളുടെ ജീവിതത്തിലൂടെ കർത്താവ് അസാധാരണ കാര്യങ്ങളെ ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുത്, നിങ്ങൾ സന്തതികളാണ്. ഹല്ലേലൂയ. അപ്പന്റെ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല, അപ്പന്റെ സമ്പത്ത് അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരല്ല, അപ്പന്റെ സ്ഥാനം ആസ്വദിക്കാനായിട്ട്. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ഞാൻ ഹല്ലേലൂയ ആമേൻ ജയിച്ച് പിതാവിന്റെ കൂടെ സിംഹാസനത്തിൽ ഇരിക്കുന്ന പോലെ ആമേൻ ആമേൻ എന്നോട് എന്നെ വിശ്വസിക്കുന്നവൻ ജയിച്ചവൻ താനും എന്റെ കൂടെ സിംഹാസനത്തിൽ ഇരിക്കും. ഹല്ലേലൂയ, തുല്യ പദവിയിൽ. അതേ പ്രിയപ്പെട്ടവരെ, സന്തതിയാണ് നിങ്ങൾ, ഞാനും സന്തതികളും. ക്രിസ്തുവിലായപ്പം സന്തതികളായിട്ട് മാറി പിതാവിന്റെ പദവിയിൽ, ക്രിസ്തുവിന്റെ പദവിയിൽ. അതേ പ്രിയപ്പെട്ട ഹല്ലേലൂയ, അനേകർക്ക് അനുഗ്രഹമായി, സൗഖ്യമാക്കുന്നവരായി, വിടുവിക്കുന്നവരായി, അത്ഭുതങ്ങളെ ചെയ്യുന്നവരായി, അനേക ജീവിതങ്ങളെ സ്പർശിക്കുന്നവരായി മാറാനായിട്ട് പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾ ശിശുക്കളല്ല, നിങ്ങൾ മക്കളല്ല, നിങ്ങൾ സന്തതികളാണ്. ആമേൻ. ഹല്ലേലൂയ. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ നല്ല കർത്താവെ, അനുഗ്രഹീതമായ സമയത്തിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളോട് ഇടപെട്ടല്ലോ. കർത്താവെ, ഹല്ലേലൂയ, ഞങ്ങളുടെ ജീവിതത്തിനകത്ത് അതേ കർത്താവെ, ഞങ്ങൾ ശിശുക്കളല്ല, ഞങ്ങൾ മക്കളല്ല, അതിനതീതമായ സന്തതികളാണെന്നുള്ള തിരിച്ചറിവോടുകൂടെ അതേ ഹല്ലേലൂയ, അനുഗ്രഹം അനുഭവിക്കുന്ന മക്കളായിട്ടല്ല, അനുഗ്രഹിക്കുന്ന സന്തതികളായിട്ട്, സൗഖ്യം അനുഭവിക്കുന്ന മക്കളായിട്ടല്ല, ആമേൻ, അനേകരെ സൗഖ്യമാക്കുന്ന സന്തതികളായിട്ട് അതേ ഞങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കണം. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഓരോരുത്തർക്ക് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവരുടെ ജീവിതങ്ങളിലേക്ക് ഈ വെളിപ്പാട് അവരുടെ ഉള്ളിലേക്ക് പ്രവേശിക്കട്ടെ. സന്തതികളാണെന്നുള്ള ബോധ്യം, അതേ ഹല്ലേലൂയ, അനേകരെ അനുഗ്രഹിക്കുന്ന, അനേകരെ വിടുവിക്കുന്നവരായി, അതേ സന്തതി മുഖാന്തരം അനുഗ്രഹിക്കപ്പെടുമെന്നാണല്ലോ അങ്ങയുടെ വചനത്തിൽ പറയുന്നത്. അതേ കർത്താവെ, ആ സന്തതി മുഖാന്തരം അനേകർ അനുഗ്രഹിക്കപ്പെടുന്ന, അതേ ഇവർ മുഖാന്തരം അനേകർ അവരുടെ അയൽക്കാര്, അവരുടെ കുടുംബക്കാര്, അവരുടെ ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, ആമേൻ, അങ്ങയുടെ വാഗ്ദത്തമുണ്ടല്ലോ, അനേക ജാതികൾക്ക് നീ വായ്പ കൊടുക്കും. അതെ, അതായത് നീ നിമിത്തം അനേക ജാതികൾ അനുഗ്രഹിക്കപ്പെടും, അനേക രാജ്യങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്ന് വചനത്തിൽ പറയുന്നെങ്കിൽ അതേ കർത്താവ്, ഇവർ നിമിത്തം ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ഹല്ലേലൂയ, ഇവരുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ അനുഗ്രഹമാക്കിരട്ടെ. അനേക ആയിരങ്ങൾക്ക് ഇവർ നിമിത്തം കർത്താവ് ദൈവിക സമാധാനം, സ്വസ്ഥത ഉണ്ടാകട്ടെ. അവർ അനേക ആയിരങ്ങൾ തിരിച്ചറിയട്ടെ ദൈവം അവരുടെ അകത്ത് വസിക്കുന്നു. അതേ സമാധാനത്തിന്റെയും സ്വസ്ഥതയുടെയും ജീവന്റെയും ദൈവിക മഹത്വം അവരുടെ ജീവിതത്തിൽ ഓരോ നാളും ഓരോ നിമിഷവും അവരനുഭവിക്കാൻ സ്വർഗം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
അതിനായിട്ട് നിങ്ങളുടെ കരങ്ങളവർ ഏൽപ്പിക്കുന്നതാ. അങ്ങ് അത്ഭുതത്തെ ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി, വിടുവിച്ചതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഞാനിപ്പോൾ രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ നിമിഷം തന്നെ ആ ശരീരങ്ങൾ സൗഖ്യമാകുക എന്ന് കൽപ്പിക്കുന്നു, സൗഖ്യം പ്രാപിക്കുക എന്ന് കൽപ്പിക്കുന്നു. ദാരിദ്ര്യങ്ങൾ മാറിപ്പോട്ടെ, ശാപങ്ങൾ മാറിപ്പോകട്ടെ കർത്താവെ, ഭയങ്ങൾ മാറിപ്പോകട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. മഹത്വമെല്ലാം അർക്കപ്പെട്ട കുഞ്ഞാടിന് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പദവി നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ സന്തതികളാണെന്നുള്ള ബോധ്യത്തോടുകൂടെ, ആമേൻ, ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി. അതെ, അതാ പൗലോസ് പറഞ്ഞ, ക്രിസ്തുവിന് വേണ്ടി സ്ഥാനാപതികളായി. അതെ, ഹല്ലേലൂയ. നിങ്ങളോട് ആഹ്വാനം ചെയ്യുക. അതേ പ്രിയപ്പെട്ട, നിങ്ങൾ ആ ഒരു പദവിയിൽ നിൽക്കുന്നത് മറക്കരുത്. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതം വലിയ അനുഗ്രഹമായി തീരട്ടെ. God bless you. Amen, amen.